നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റുകൾ പ്രധാനമായിട്ടും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും ഉണ്ടാവുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 25 സെന്റ് വരെ സ്ഥലമുള്ളവർക്ക് വേണ്ടിയിട്ട് ഭൂമി തരം മാറ്റൽ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം അപേക്ഷകൾ ഈ വർഷം തന്നെ തീർപ്പാക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി സംസ്ഥാന വ്യാപകമായിട്ട് പ്രത്യേക അദാലത്തുകൾ ജില്ലകൾ തോറും സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഒക്ടോബർ 3-ന് തൃശൂരിൽ ഇതിന് തുടക്കം കുറിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ ഭൂമി തരംമാറ്റ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ള അർഹതയുള്ളവർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ ഭൂമി തരം മാറ്റി ലഭിക്കുന്നതുമായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള അദാലത്തുകളാണ് ഇപ്പോൾ ഒക്ടോബർ മാസം 3-ാം തീയതി മുതൽ തുടക്കം കുറിക്കുന്നത്. നിങ്ങൾ അത്തരത്തിൽ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കണം. ഫയലിലെ മറ്റ് ഡീറ്റെയിൽസ്, അപേക്ഷയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം കൃത്യമായിട്ട് എടുത്തു വെക്കണം. നിങ്ങളുടെ പ്രദേശത്ത് അദാലത്ത് വരുന്ന സമയത്ത് ഇതിൽ കൃത്യമായി പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ ജനപ്രിയ നിയമങ്ങളുമായിട്ട് സംസ്ഥാന സർക്കാർ. 2025 കേരള ഏക കിടപ്പാട സംരക്ഷണ ബില്ല് കരടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്. അതായത് തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണത്താൽ മനഃപൂർവ്വമായിട്ട് വീഴ്ച വരാത്ത, തിരിച്ചടവ് മുടങ്ങിയെന്ന് നിർദ്ദിഷ്ട സമിതികൾ കണ്ടെത്തിയ കേസുകളിൽ അവരുടെ ഏക പാർപ്പിടം നഷ്ടപ്പെടും എന്ന അവസ്ഥ വരുമ്പോൾ പാർപ്പിട അവകാശം സംരക്ഷിക്കുന്ന ബില്ലാണിത്. പ്രതിവർഷം 3 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്കും ആകെ വായ്പാ തുക 5 ലക്ഷം രൂപയും പിഴയും പിഴപ്പലിശയും അടക്കം 10 ലക്ഷം രൂപയും കവിയാത്ത കേസുകൾക്കുമാണ് കർശന ഉപാധികളോടെ നിയമപരിരക്ഷ ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യമെമ്പാടും ഉണ്ടായിരുന്ന ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളിൽ ഉൾപ്പെടെ GST ഒഴിവാക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ നിരക്കിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കൂടാതെ തന്നെ പോസ്റ്റ് ഓഫീസുകൾ വഴി നിവാ ബുപ്പയുമായിട്ട് സഹകരിച്ചുകൊണ്ട് 899 രൂപയിൽ 15 ലക്ഷം രൂപയ്ക്കടുത്ത് ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്ന ഒരു പ്രത്യേക സ്കീം ഇപ്പോൾ ഇൻട്രോഡ്യൂസ് ചെയ്തിരുന്നു. ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ വഴി ഈ സ്കീം അവതരിപ്പിച്ചിട്ടുമുണ്ട്. നിവാ ബുപ്പയുമായി ടൈപ്പുള്ള ഹോസ്പിറ്റലിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ഈ സ്കീമിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച്, അതായത് 2 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന എന്തെങ്കിലുമൊക്കെ ആശുപത്രി ചികിത്സാ കാര്യങ്ങളെ നമുക്ക് ആ തുക ലഭിക്കില്ല. അത് ഡിഡക്റ്റബിൾ ആണ്. ഈ 2 ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആകുന്ന തരത്തിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇതിനുണ്ട്. സോ കൃത്യമായി എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഉയർന്ന തുകയൊക്കെ ചിലവാകുന്ന വിവിധ കാര്യങ്ങൾക്ക്, ചികിത്സാ കാര്യങ്ങൾക്ക് ഈ ഇൻഷുറൻസ് കവറേജ് ആകുന്നതായിരിക്കും. 30 ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ചില രോഗങ്ങൾക്ക് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡും ഉണ്ടാകും. ഫാമിലി ഇൻഷുറൻസ് എടുക്കുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്. മറ്റ് വിശദാംശങ്ങൾക്കും വിശദവിവരങ്ങൾക്കുമൊക്കെയായിട്ട് ബന്ധപ്പെടാൻ നിങ്ങളുടെ സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോക്കൽ പോസ്റ്റ് ഓഫീസുകളല്ല, ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്തെ 63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേമനിധി ബോർഡ് പെൻഷനും സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒക്കെ തന്നെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കിയവർക്കായിരിക്കും ഇനി മുതൽ പെൻഷൻ ധനസഹായം ലഭിക്കുക. എത്ര ലക്ഷത്തോളം ആളുകൾക്കാണ് ഈ ആനുകൂല്യം മുടങ്ങുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് വരും ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പ് ഉണ്ടാകുന്നതാണ്. എന്നാൽ നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കൊക്കെ തുക ലഭ്യമാകും. അടുത്തയാഴ്ചയോടെ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാകുന്നതാണ്. വളരെ വൈകാതെ തന്നെ ശേഷിക്കുന്ന കുടിശ്ശിക ഒരു ഗഡു കൂടി വിതരണം ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ വരുന്ന മാസങ്ങളിൽ നമുക്ക് 3200 രൂപ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അടുത്തു തന്നെ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ കുടിശ്ശിക നൽകേണ്ട വിവിധ സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ നിലവിലുള്ള വിവിധ പെൻഡിംഗ് പദ്ധതികളൊക്കെ തന്നെ അത് കൃത്യമായിട്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ നടപടികളാണ് ഇപ്പോൾ കാര്യക്ഷമമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ, എല്ലാ പൊതുജനങ്ങളും ശ്രദ്ധിക്കണം. pension mustering ഒക്കെ പൂർത്തിയാക്കിയവർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിച്ചാൽ നിങ്ങളുടെ പെൻഷൻ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും അവിടെ കാണാനായിട്ട് സാധിക്കും. മസ്റ്ററിങ് ചെയ്തതിൻ്റെ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ കാണാൻ സാധിക്കും. എന്തെങ്കിലും പിശകുകളൊക്കെ ഇതിൽ ഉണ്ടെങ്കിൽ ഈ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള പിശകുകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അത് എല്ലാവരും പരിഹരിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 2 ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില വർദ്ധിച്ചു. സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 15 രൂപ കൂടി 10,205 രൂപയും പവന് 120 രൂപ കൂടി 81,640 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.